കൂട്ടുകാരെ, ഇന്ന് ഞാൻ ജാമുൻ ചോറും ചീസറും കൊണ്ടിരിക്കാൻ പോവാ. കൂട്ടുകാർക്ക് വേണോ? ആ. ഞാൻ ഇന്ന് 10 രൂപ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ മീൻകറി കറിയാ.
മീൻകറി കറിയാ?
ഞാൻ മീൻകറി ചോറാണ്. അപ്പൊ നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാണ്. ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് എടുക്കും. ഉള്ളി കെട്ടിച്ച് പയ്യ പയ്യ ഇത് തുറന്നാണ്. ഒത്തിരി പഞ്ചസാര ഇട്ടു. അയ്യോ.
പഞ്ചസാര ചോറ്റിലാ? ചോറ്റിൽ പഞ്ചസാര?
കൊലക്കായി.
ഏ?
കൊലക്കായി.
കൊലയ്ക്കാനാ?
കൊലച്ചാരെങ്കിലും എല്ലാരും കൊലയ്ക്കൂലേ?
എന്തിന്?
ഇതിന് കഴിക്കാൻ. തോരനാണ് പഞ്ചസാര.
പഞ്ചസാര ഇട്ട തോരനാ?
ചാവല്.
കോഴി കൊത്തട്ട്.
അതൊക്കെ കൊത്താത്ത കോഴിക്കള്. ഇതെല്ലാം ചാക്കാണ്.
ചാക്കാരക്ക്?
പട്ടിക്കുട്ടീനെ പിടിക്കാം.
പട്ടിക്കുട്ടീനെ പിടിച്ചിട്ട്?
അയ്യോ, ചാക്കിനകത്ത് കൊണ്ട് നിൽക്കണം. ചാവൽ ഓണേന്ന് എല്ലാരും ഇങ്ങനെ വെക്കണം. അയ്യോ, ചാവൽ. ഞാൻ ഏതെങ്കിലും ഒരു കരണ്ടി താടി. ചേച്ചി പോ അങ്ങോട്ട്. ചേച്ചി പോ. ഏത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരാം. ഈ സ്വർണ്ണ ഇത്, അത് ഗോൾഡൻ. അത് തരൂല, എന്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ ഞാൻ രണ്ടും എന്റേത്. ഞാൻ ഇന്ന് എനിക്ക് കരണ്ടി ഇന്ന്. നമ്മളിങ്ങനെ കഴിക്കാൻ പോണ.
ഒരെണ്ണം കൊടല്ലോ.
അതുകൊണ്ട് ഒന്ന് കിടക്കേന്നു. ഞാൻ ഉണ്ടാക്കാം, നോക്ക്. ഞാൻ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കാം, സൂപ്പറാ.
ഇത് ഉണ്ടാക്കിയാ?
ചൂടോട്ട് വയ്ക്കണം. ചൂടോട്ട് വേവിച്ചാലേ പറ്റുള്ളൂ. ചൂടെല്ലാരും കഴിക്കും.
അല്ലും ചൂട് കഴിക്കൂ?
ഓ.
ചൂട് കഴിയുമ്പോ വാ പൊള്ളൂലേ?
കോഴിക്ക്.
കോഴിക്കാ?
കോഴിക്കും.
കോഴി തിന്നിട്ട് കോഴിയെ വാ പൊള്ളട്ടെ.
അത് ഇന്നാള് എന്നെ കൊത്തിയില്ല, അതുകൊണ്ട്.
ഓ, അതുകൊണ്ടാ ചൂട് കൊടുക്കുന്ന.
ഉം.
അല്ലിനെ കൊത്തി കൊണ്ടാ ചൂട് കൊടുക്കുന്നു.
ഉം. ആ ചാവലിനല്ലേ നമുക്ക് ആദ്യം
കോഴി എങ്ങനെയാ വിളിക്കുന്ന?
നമുക്ക് ഏതെങ്കിലും ഒരു ചാവലിനെ കൊന്ന് നമുക്ക് കറിച്ച് തിന്നാം വീട്ടിൽ. പച്ച വാലല്ല. ആ ചാവലന്നെ, ആ പച്ച വാലല്ല.
വല്ലതും
ഞാൻ കഴിച്ചിട്ടില്ല.
എന്തേര്?
ആ കോഴിനെ.
കഴിച്ചിട്ടില്ലേ?
ഉം.
പിന്നെ അത് ചിക്കൻ കഴിക്കുന്ന എങ്ങനെയാണ്?
എങ്ങനെ?
എങ്ങനെ?
ചിക്കൻ വെച്ച് ആദ്യം ഗരം മസാല വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എലുമിച്ചാല എവിടെ പോയി?
ഗരം മസാല, ആ കുറച്ച് ഗരം മസാല ഇട്.
കുറച്ച് എലുമിച്ചാല ഇട്ട് കൊടുത്ത്.
ഇപ്പൊ അത് എന്തിനാണ് ഉണ്ടാക്കുന്നത്?
അപ്പൊ ഞാൻ എന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഏ?
ഞാൻ എന്റെ ജാസാറ് ചോറൊക്കെ ഇട്ട് കലക്കി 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 അങ്ങോട്ട് കഴിക്കും. ബാ, പി. ചോറെവിടെ? ഈ ചോറ് മറ്റേ ചോറ് എവിടെ?
ഉം?
മറ്റേ ചോറുമേ നമുക്ക് വായിക്കാൻ അല്ലേ ചേച്ചി പറഞ്ഞേ?
ചോറ് കഴിക്കാൻ പോണോ?
പണ്ട് ചേട്ടൻ്റെ നമ്മൾ ഇങ്ങനെ കലക്കാൻ പോവാണെങ്കിൽ നമുക്കിങ്ങനെ കലക്കാൻ തോന്നണം. നമുക്ക് എല്ലാവർക്കും പകുതി പകുതി കൊടുക്കാൻ പാത്രത്തിൽ വെച്ച് ഇച്ചിരി ഉപ്പുണ്ടാണ് ചിക്കനും. നമുക്ക് എല്ലാവർക്കും ഇച്ചിരി ഊതി ഊതി.
ചോറും കോഴി.
ചിക്കൻ ഉണ്ടോ?
ഓ, ചിക്കനൊക്കെ ഉണ്ട്. തൊട്ടിപ്പോയി ചിക്കൻ. ചിക്കൻ പറഞ്ഞ വിളിച്ചാൽ
ചിക്കൻ എങ്ങനെയല്ലേ വെക്കുന്ന?
വെക്കുന്നത് എങ്ങനെ ഒരു സാധനമുണ്ട്.
എന്തിനൊക്കെ ഇടുന്നത്?
മെലശാല ചിക്കൻ.
മെണ്ടശാലേ?
മെലശാല.
അത് മസാല.
ഓ,
മസാല പിന്നെ എന്തിട്ടാ?
ചോറ്.
ചോറ്.
പഞ്ചസാരകളാണ്.
പഞ്ചസാര ഇടും.
പഞ്ചസാര കൊടുക്കുന്നു.
എന്നിട്ട്
തട്ടിപ്പോയ പഞ്ചസാര.
തട്ടിപ്പോയി.
അതുകൊണ്ട് തോനകത്ത് ഇടണം, തോന പഞ്ചസാര.
ഇട്ടിട്ട്
അമ്മക്കല്ലേ വാ. അമ്മില്ലേ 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 അമ്മില്ലേ.
അതെന്തോന്നല്ലോ?
ഇല്ല, അച്ചാറൊടിക്കില്ല.
മസാല ഉണ്ടാക്കുന്ന.
ഇത് കോരാൻ പറ്റുന്നില്ല.
പിന്നെ അച്ചോ ചാറ്, മഞ്ചോ ചാറ്, ചിക്കൻ. ഓണാക്കട്ട്.
ഞാൻ തോന്നുന്നു.
ഓണാക്കുന്നത്.
ഗ്യാസാ?
ഓ, ഗ്യാസവിടെ. പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇല്ല. അയ്യേ, അത് ഉണക്ക കറിവേപ്പില. ഉണക്ക കറിവേപ്പിലയാണെങ്കിൽ ഞാൻ വട്ട എങ്ങനെ നോക്ക്, ഉണക്കാത്ത നല്ല മീൻകറിക്കുണ്ട്.
ഉണ്ടാക്കി തീർന്നോ?
ആ, ശരിയായി.
ഇനി വിളമ്പു.
ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കണം. ചോറിങ്ങോട്ട് രസാണ്. ചിക്കൻ കറിയും പിന്നെ ചോറും എല്ലാം കൂടി ഇട്ട് കഴിക്കുന്നു. ആ, ഈ ചോറിന്റെ കൂടെ മവിടിയാണ് കഴിക്കുന്നത്. ഇതൊക്കെ വേണോ വേണ്ടോ? ഈ ചോറ് അതെല്ലാം മവിടെ എടുക്കണം. കൂട്ടുകാരെ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്. അല്ല, എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണേ. ഞാൻ തോനെ ചിക്കൻ കറിയും ചോറൊക്കെ ഇട്ട് മാങ്കോ. ബൈ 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 ചാച്ചാ. ഉമ്മ എന്തൊരു കറി വെച്ച് തീരില്ല.